സ്വാമിയേ ശരണമയ്യപ്പ. ഇന്ന് പത്തനംതിട്ടയിൽ നിന്ന് ബൈക്കിൽ Sabarimala യ്ക്ക് ഒരു യാത്ര. ഇത് പത്തനംതിട്ടയിൽ നിന്ന് Sabarimala റൂട്ടിലേക്ക് വരുമ്പോൾ വടശ്ശേരിക്കര എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അതിന് 1 കിലോമീറ്റർ മുമ്പാണ്. ഇവിടെ അടുത്തൊരു ഡാമിൽ നിന്ന് വെള്ളം കനാൽ വഴി തുറന്നു വിടുന്നുണ്ട്. ഇവിടെ ഒരു സൈഡിൽ അതിന് ഷട്ടർ കൊടുത്ത് ഉണക്ക് സമയങ്ങളിൽ പൊതുജനത്തിനെല്ലാം കുളിക്കാനും ഒക്കെയായിട്ട് ആ ഷട്ടർ വഴി ആ തോട്ടിലേക്ക് വെള്ളം തുറന്നു വിടുന്നുണ്ട്. ഈ വെള്ളത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കനാല് ഭൂരിഭാഗവും ടണൽ വഴിയാണ് വരുന്നത്. അതുകൊണ്ട് വെള്ളത്തിന് നട്ടുച്ച സമയത്തും അതിഭയങ്കര തണുപ്പായിരിക്കും, ഐസ് വെള്ളം പോലെ. നമ്മൾ അവിടം കഴിഞ്ഞ് ഒരു പാലം കയറി വടശ്ശേരിക്കര ജംഗ്ഷനിലോട്ട് ഇറങ്ങുകയും വലത്തേ സൈഡിൽ ഒരു ദേവീക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗമാണിത്. ഇവിടെ തിരുവാഭരണ ഘോഷയാത്ര വരുമ്പോൾ തിരുവാഭരണം അവിടെ താഴ്ത്തി വെക്കുകയും ഭക്തരായ പൊതുജനങ്ങൾക്കെല്ലാം ആ സമയത്ത് തിരുവാഭരണം കണ്ട് തൊഴാവുന്നതാണ്. ഇത് വടശ്ശേരിക്കര ആ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് Sabarimala യ്ക്ക് ഇടത്തോട്ടാണ് തിരിയേണ്ടത്. ആ നേരെ കാണുന്ന റോഡ് ചിറ്റാറ് സീതത്തോട് ആങ്ങമൂഴി ഗവി റൂട്ടാണ്. സ്വാമിയേ ശരണമയ്യപ്പ. ദേണ്ട ഇനി Sabarimala യ്ക്ക് വരുമ്പോൾ സീസണിൽ വന്നാലും മറ്റ് മലയാള മാസം 1-ാം തീയതി വരുമ്പോഴും ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ നീളത്തിന് ഇടത്ത സൈഡിൽ വാഹനങ്ങളെല്ലാം നിർത്തിയിടാൻ നല്ല സൗകര്യമുണ്ട്. ഏത് വാഹനത്തിനും നിർത്തിയിടാം. നിർത്തിയിട്ടാലുള്ളൊരു പ്രയോജനം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ആ റോഡ് സൈഡിനോട് ചേർന്നാണ് പമ്പയാറ് ഒഴുകുന്നത്. അവിടെ ഇറങ്ങി കുളിക്കുകയും മറ്റു കാര്യങ്ങളുമെല്ലാം കഴിഞ്ഞ് ക്ഷീണമകറ്റി മലയ്ക്ക് പോകുന്നവർക്ക് മലയ്ക്ക് പോകാം, തിരിച്ച് നാട്ടിലേക്ക് പോകുന്നവർക്കും ക്ഷീണമെല്ലാം അകറ്റി പോകാം. സ്വാമിയേ ശരണമയ്യപ്പ. അങ്ങനെ നമ്മൾ പൂവത്തമ്മൂട് എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞു. ആ സ്ഥലം കഴിഞ്ഞ് ഒരു അര കിലോമീറ്റർ വരുമ്പോൾ ഒരു ആശ്രമം ഉണ്ട്. ഇത് അമ്പലം കൂടിയാണ്. ഗണപതിയും മുരുകനും അയ്യപ്പസ്വാമിയുടെ എല്ലാം പ്രതിഷ്ഠയൊക്കെ അവിടെ ഉണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യപ്പന്മാരുടെ വാഹനങ്ങളെല്ലാം നിർത്തി അയ്യപ്പന്മാർക്ക് ബാത്റൂമിൽ പോകാനും ഈ കാണുന്ന ബിൽഡിങ്ങിനോട് നേരെ പുറകിൽ കക്കാട്ട് ആറാണ്. ആ ആറ്റിലിറങ്ങിപ്പോയി കുളിക്കാനെ കൊണ്ടും നല്ല സൗകര്യമാണ്.
ഇത് മണ്ഡലകാലത്ത് മാത്രമല്ല, എല്ലാ മലയാള മാസവും 1-ാം തീയതി നട തുറക്കുന്ന അന്ന് മുതൽ എന്ന് വന്നാലും ഇവിടെ കൊണ്ടുവന്ന് വാഹനം പാർക്ക് ചെയ്ത് നിങ്ങളുടെ ക്ഷീണമെല്ലാം അകറ്റി കുളിയെല്ലാം കഴിഞ്ഞ് പോകാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണം തയ്യാറാക്കാൻ, സ്വന്തമായി തയ്യാറാക്കാൻ വരുന്നവർ ഇവിടെ അടുപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സമാധാനത്തോടെ നിന്ന് ആഹാരമൊക്കെ പാകം ചെയ്ത് കുളിച്ച് നനച്ച് അതും കഴിച്ച് Sabarimala യ്ക്ക് പോകുകയോ തിരികെ വരുന്നവർക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് മടങ്ങാവുന്നതാണ്. സ്വാമിയേ ശരണമയ്യപ്പ. അങ്ങനെ ഇനി പൂവത്തമ്മൂട് എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞാൽ പിന്നീട് മടത്തുംമൊഴി. ഇനി നമ്മൾ മടത്തുംമൊഴി ഭാഗത്തേക്ക് പോവുക. സ്വാമിയേ ശരണമയ്യപ്പ. ഇതാണ് മടത്തുംമൊഴി വലിയ പാലം. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ചതാണ്. ഇന്നും യാതൊരുവിധ കേടുപാടുകളും ഒന്നുമില്ലാതെ സ്ട്രോങ് ആയിട്ട് തന്നെ ആ പാലം അവിടെ നിലകൊള്ളുന്നുണ്ട്. ഈ മടത്തുംമൊഴി ജംഗ്ഷനിൽ എന്താണ്ട് ഈ കാണുന്ന ഇത് തിരുവാഭരണം പൊതുജനങ്ങൾക്ക് സന്ദർശനത്തിന് വേണ്ടി തുറന്നു വെക്കുന്ന ഒരു മണ്ഡപമാണ്. അവിടെയും ആയിരക്കണക്കിന് ഭക്തർ വന്ന് തിരുവാഭരണം കണ്ടു തൊഴും. എന്നാൽ ഇവിടം മുതൽ ഇനി Sabarimala പൂങ്കാവനത്തിൻ്റെ മല കയറാൻ തുടങ്ങുകയാണ്. നമ്മൾ ഇതിന് തൊട്ട് മുമ്പേ വലത്തോട്ട് റോഡ് കണ്ടത് അത് ചിറ്റാറ് സീതത്തോട് ആങ്ങമൂഴി ഗവിക്ക് അതുവഴിയും കയറിപ്പോവുക. അങ്ങനെ ലാഹ കയറ്റം കയറി വരുമ്പോൾ ആദ്യമത്തെ യു ടേണാണ്. ഇവിടെ നേരത്തെ നല്ലപോലെ ആക്സിഡൻറ്റ് നടക്കുന്ന ഒരു മേഖലയായിരുന്നു. ഇപ്പോൾ എന്തായാലും ദേവസ്വം ബോർഡും സർക്കാരും എല്ലാം Sabarimala ഭക്തർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ അധികം അയ്യപ്പൻ വണ്ടി വരുന്നില്ല. വളരെ കുറവാണ് അയ്യപ്പസ്വാമികളുടെ വാഹനങ്ങൾ വരുന്നത്. സ്വാമിയേ ശരണമയ്യപ്പ. നമ്മൾ ആ ലാഹക്കയറ്റം പകുതി കയറി അവിടെ നിന്നിട്ട് താഴോട്ട് നോക്കുമ്പം കാണുന്ന ഭാഗങ്ങളാണിത്.
ഇവിടുന്ന് Sabarimala യ്ക്ക് 45 കിലോമീറ്റർ നെയിം ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് വിളക്കുവഞ്ചി തിരുവാഭരണം. ആ താഴേന്ന് നേരെ ചെറുവഴിയുണ്ട്, നടപ്പാത. അതുവഴി ഇവിടെ വന്ന് കയറും ഈ വിളക്കവഞ്ചി എന്ന് പറയുന്ന സ്ഥലത്ത്. പണ്ടിവിടൊന്നും ഇങ്ങനൊന്നുമല്ല. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6-7 വർഷത്തിന് മുമ്പേ വരെ ഈ ഒരു മേഖലയൊന്നും ഇങ്ങനല്ല. അയ്യപ്പൻ വണ്ടി നിരന്ന് ഇങ്ങനെ കിടക്കും. അവിടെ കുളിക്കാനൊക്കെ സൗകര്യമുള്ളിടമാണ്. അവിടെ വെള്ളം വന്ന് ചാടുന്ന ഒരു മേഖലയാണ്. അയ്യപ്പന്മാരെല്ലാം വന്ന് കുളിയും നനയും ആഹാരം വെപ്പും വിശ്രമവും ഉറക്കവും എല്ലാം നടത്തുന്നൊരു സ്ഥലമാണ്. അവിടെ നല്ല കാറ്റും കാര്യമൊക്കെ കിട്ടുന്നതാണ്. സ്വാമി ശരണമയ്യപ്പ. അങ്ങനെ ലാഹ കയറ്റം പകുതിയായി. സ്വാമിയേ ശരണമയ്യപ്പ. ഇവിടുന്ന് മുമ്പോട്ട് പോകുമ്പം വലത്തേ സൈഡിൽ ഒരു ക്ഷേത്രമുണ്ട്. അതുകൊണ്ട് ആ കാണുന്നത് ആ ക്ഷേത്രത്തിൽ വൃശ്ചികം 1 മുതൽ മണ്ഡലകാലം കഴിഞ്ഞ് ഹരിഹരാസനം പാടി നട അടയ്ക്കുന്നിടം വരെ അന്നദാനമുണ്ട്. മറ്റ് മലയാള മാസങ്ങളിൽ 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ അന്നദാനമുണ്ട്. ഇനി വരുന്നവർ അവിടെ നിർത്തിയാൽ അന്നദാനം കഴിച്ചിട്ട് പോകാം. തിരുവാഭരണം വരുമ്പം ഇത് ഫോറസ്റ്റിൻ്റെ ഓഫീസാണ്. തിരുവാഭരണം വരുമ്പം താഴ്ത്തി വെക്കാനെ കൊണ്ട് അവിടെ ഒരു മണ്ഡപം ഉണ്ട്. അന്നേ ദിവസം ഇവിടെ ഭയങ്കര ഉത്സവമൊക്കെയാണ്. അത് കണ്ടത്, ആ ഫോറസ്റ്റിൻ്റെ ഇത് കണ്ടത് ലാഹ ജംഗ്ഷനാണ്. അങ്ങനെ നമ്മളിനി ലാഹ ഏകദേശം തീരാറായി. ലാഹ തീർന്നു കഴിഞ്ഞാൽ പിന്നെ Sabarimala യുടെ ഉൾവനങ്ങളിലേക്ക് കയറുകയാണ്. ഈ ഭാഗമൊന്നും ഇങ്ങനല്ല. ഈ 1-2 കിലോമീറ്റർ നീളത്തിന് ഇടത്തെ സൈഡും വലത്തെ സൈഡും വാഹനങ്ങൾ ഏത് നിമിഷവും, രാത്രിയില്ല പകലില്ല, അതേപോലെ വണ്ടി വന്ന് ക്യൂ കിടക്കുന്ന ഒരു മേഖലയായിരുന്നു. Sabarimala യ്ക്കൊന്നും ഇപ്പോൾ പൊതുജനങ്ങളധികം വരുന്നില്ല. സ്വാമിയേ ശരണമയ്യപ്പ. അങ്ങനെ നമ്മൾ അയ്യപ്പസ്വാമിയുടെ പൂങ്കാവനത്തിലേക്ക് കയറി. ഈ ഇടത്ത് സൈഡിൽ കാണുന്ന ആ കാടിനുള്ളിൽ കാണുന്ന ആ കുടിലുകൾ, ഞാൻ അധിക്ഷേപിച്ച് പറയുവല്ല, ഈ കാണുന്ന കുടിലുകൾ ഗോത്രവർഗക്കാരുടെയാണ്. തേണ്ടേ ഇവിടെ എല്ലാം ആനയും കടുവായും എല്ലാ വന്യമൃഗങ്ങളും ഇറങ്ങുന്ന ഒരു മേഖലയാണ്. അവിടെയാണ് അവർ പ്ലാസ്റ്റിക് ഷീറ്റും വിരിച്ച് മറച്ച് കെട്ടി മോളും മറച്ച് കെട്ടി കിടക്കുന്നത്. മൃഗങ്ങളിൽ നിന്ന് അവർ രക്ഷപ്പെടാൻ വേണ്ടി ഏർമാടവും സ്ഥാപിച്ചിട്ടുണ്ട്.
ഇവിടെ കരയ്ക്ക് ജീവിക്കുന്നവർക്ക് 2 നില വീടില്ല, BMW car എനിക്കില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടമാണ്. അതേ നമ്മുടെ പൊതുജനത്തിൻ്റെ അടുത്താണ് ഇങ്ങനെയും ജനങ്ങൾ ജീവിക്കുന്നത്. സ്വാമിയേ ശരണമയ്യപ്പ. അങ്ങനെ നമ്മൾ അയ്യപ്പസ്വാമിയുടെ പൂങ്കാവനത്തിൽ കൂടി പോവുക. ഇതാണ്ട് ഇടത് സൈഡിലെല്ലാം കുടിലുകൾ കണ്ടോ? അവിടെ എല്ലാം ഏർമാടവും പണിത് വച്ചിട്ടുണ്ട്. ചില സമയങ്ങളിൽ ആനകളൊക്കെ വരും. അതിൽ നിന്ന് രക്ഷ നേടാനെ കൊണ്ട് അവർ ആ ഏർമാടത്തിലാണ് കയറി ഇരിക്കുന്നത്. Sabarimala പൂങ്കാവനം. ഇവിടെ പല അയ്യപ്പ ഭക്തരും വന്ന് നിലവിളക്കൊക്കെ കത്തിച്ച് കർപ്പൂരവും കത്തിച്ച് തൊഴുതാവുക. ഇതാണ്ട് ഇത് ശ്രദ്ധിച്ചോ? ഇത് ആ ഉൾവനത്തിൽ താമസിക്കുന്ന ഗോത്രവർഗ്ഗക്കാരാണ്. അവരവിടുന്ന് 2-3 കിലോമീറ്റർ മാറി ഒരരുവിയിൽ നിന്ന് കുടത്തിൽ വെള്ളവുമാക്കി വീട്ടിലേക്ക് പോകുകയാണ്. ഞങ്ങളിന്ന് കാര്യമൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ നേരിട്ടുള്ള വീഡിയോ കാര്യങ്ങളോ ഒന്നും ചെയ്തില്ല. ഇനി നമ്മൾ നേരെ പോകുന്നത് തുലാപ്പള്ളി. സ്വാമിയേ ശരണമയ്യപ്പ. Sabarimala സീസൺ എല്ലാം കഴിഞ്ഞ് വാഹനം എല്ലാം പോക്ക് നിന്ന് കഴിയുമ്പോൾ ഇവിടെ മിക്കപ്പോഴും ആനയും കാര്യങ്ങളൊക്കെ ഈ റോഡിലൊക്കെ കാണും. നട തുറക്കാത്ത സമയങ്ങളിൽ നമ്മളെ അധികം അങ്ങോട്ട് കയറ്റി വിടത്തില്ല. നേരത്തെ ലാഹ എന്ന് പറയുന്ന സ്ഥലത്തൊരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാതെ നമ്മളെ കയറ്റി വിടത്തില്ലായിരുന്നു. ഇവിടെ നിന്നാണ് തലപ്പാറമല കോട്ട. അത് മെയിൻ റോഡ് സൈഡിലെ ആ തലപ്പാറമല കോട്ടയുടെ ഒരു വിളക്ക് വെക്കാനെ കൊണ്ടുള്ള ഒരു ഇത് കൊടുത്തത്. അതാണ് ഇതിൻ്റെ മുകളിൽ ഇതാണ് കണ്ടോ. ഇവിടെയും നൂറുകണക്കിന് ഗോത്രവർഗ്ഗക്കാർ താമസിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് വലിച്ചു കെട്ടി. സ്വാമിയേ ശരണമയ്യപ്പ. അങ്ങനെ ഇലവങ്കലായി. ഇപ്പോൾ ഇലവങ്കൽ ആ ജംഗ്ഷൻ കണ്ടാലറിയാം, ഇതാണ്ടോ വാഹനങ്ങളൊന്നുമില്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ അയ്യപ്പസ്വാമിമാർ വരുന്ന ഒരു സമയമായിരുന്നെങ്കിൽ അവിടെ എങ്ങനെ പോയാലും ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ബ്ലോക്ക് വരും. എരുമേലിയിൽ നിന്ന് വരുന്ന വാഹനവും എരുമേലിക്ക് പോകാനുള്ള വാഹനവും പത്തനംതിട്ടയ്ക്ക് പോകാനുള്ള വാഹനവും എല്ലാം തിരിയുന്ന ഒരു ഇടമായതുകൊണ്ട് അവിടെ മിക്കപ്പോഴും Sabarimala സീസണിൽ ബ്ലോക്ക് വരുന്ന ഒരു മേഖലയാണ്. അവിടെ അങ്ങും ഒരു അനക്കവുമില്ല. അങ്ങനെ നിലയ്ക്ക വരെ വന്നു. ഞാൻ നിലയ്ക്കയിൽ നിന്ന് Sabarimala യ്ക്ക് പോകുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ഭക്തർ തീരെ കുറവാണ്. ഇത് ഞാൻ ജനുവരി 12-ാം തീയതി എടുത്ത വീഡിയോയാണ്.
ഇപ്പോഴെങ്കിലും ആൾ കാണുമെന്നോർത്ത്, പക്ഷേ ആൾക്കാർ വളരെ കുറവാണ്. സ്വാമി ശരണമയ്യപ്പ.